സംസ്ഥാനത്ത് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കെ സർക്കാർ വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിന് തിരിച്ചടി. കുടിശ്ശിക തീർക്കാതെ സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ലെന്ന് സ്വകാര്യ പമ്പുടമകൾ അറിയിച്ചു. ഏപ്രിൽ 1 മുതലാണ് പമ്പുകൾ പൂർണ്ണമായും പെട്രോൾ നൽകുന്നത് നിർത്തിവെക്കുന്നത്.
കഴിഞ്ഞ ജനുവരി 1-ന് പോലീസ് വാഹനങ്ങൾക്കും മറ്റ് സർക്കാർ വാഹനങ്ങൾക്കുമുള്ള ഇന്ധന വിതരണം നിർത്തിവെക്കുമെന്ന് All Kerala Federation of Petroleum Traders മുന്നറിയിപ്പ് നൽകിയിരുന്നു. അന്ന് സർക്കാർ 6 മാസത്തെ കുടിശ്ശികയിൽ നിന്നും 4 മാസത്തേത് പമ്പുകൾക്ക് നൽകിയിരുന്നു. എന്നാൽ വീണ്ടും കുടിശ്ശിക വരുത്തിയത് പെട്രോൾ പമ്പുകളെ പ്രതിസന്ധിയിലാക്കി. ഇന്ധനമടിച്ച വകയിൽ സ്വകാര്യ പമ്പുകൾക്ക് മാർച്ച് 10 വരെ 28 കോടി രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ കൊടുത്തു തീർക്കാനുള്ളത്. പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ, മറ്റ് സർക്കാർ കരാറുകാർ എന്നിവർക്കായുള്ള ഇന്ധന വിതരണം ഏപ്രിൽ 1 മുതൽ പൂർണ്ണമായി നിർത്തിവെക്കുമെന്ന് ഫെഡറേഷൻ അറിയിച്ചു. 4 ലക്ഷം മുതൽ 25 ലക്ഷം വരെ പല പമ്പുകൾക്കും കിട്ടാനുണ്ട്. മാർച്ച് 31-ന് മുഴുവൻ കുടിശ്ശികയും തീർക്കാത്ത പക്ഷം സർക്കാർ വാഹനങ്ങൾക്കായുള്ള ഇന്ധന വിതരണം നിർത്തിവെക്കാനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് സമയത്ത് പോലീസും സർക്കാർ വാഹനങ്ങളും സജീവമായി പ്രവർത്തിക്കേണ്ട സമയത്താണ് ഇന്ധന പ്രതിസന്ധി നേരിടുന്നത്. Kerala Vision News, Thiruvananthapuram.